പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകാരോട് ഒപ്പം നിന്ന് പ്രവർത്തിച്ച മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിലെ C D S vice chairperson Prameela Biju രാജിവെക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുണ്ടക്കയം മണ്ഡലം മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇവിടുത്തെ കുടുംബശ്രീക്കാരെയും നൂറുകണക്കിന് സാധാരണക്കാരായ ആളുകൾക്കും പാതിവിലയ്ക്ക് വിവിധ തരത്തിലുള്ള സ്കൂട്ടർ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തിലധികം രൂപ വരെ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ച് വിവിധ ആളുകളെ പെടുത്തി ഇവരുടെ കയ്യിൽ നിന്നും കൈക്കലാക്കുകയായിരുന്നു. തട്ടിപ്പുകാരുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച സി ഡി എസ് വൈസ് ചെയർപേഴ്സന്റെ സ്വാധീന വലയത്തിലാണ് ഈ പ്രദേശത്തെ ആളുകൾ മുഴുവൻ തട്ടിപ്പ് കെണിയിൽപ്പെട്ടത്. അതിനാൽ C D S vice chairperson തന്റെ ഔദ്യോഗിക സ്ഥാനം ദുരുപയോഗം ചെയ്തതിനാൽ ഈ സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ നടത്തിയത്. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രജനി ഷാജി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വിജയമ്മ ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു.
പാതി വിലയ്ക്ക് സാധനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബശ്രീ C D S vice chairperson എല്ലാവരിൽ നിന്നും പൈസ വാങ്ങുകയും അവർ കോടീശ്വരരാകുകയും ചെയ്തു. പക്ഷേ വെറും പാവങ്ങൾ കുടുംബശ്രീയുടെ ഓഫീസിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്നും പറഞ്ഞ് അവരോട് പൈസ വാങ്ങിച്ചത് കുടുംബശ്രീയുടെ വൈസ് ചെയർപേഴ്സൺ എന്ന സ്ഥാനം ദുരുപയോഗം ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതിൻ്റെ അകത്ത് സി ഡി എസ് കമ്മിറ്റി മെമ്പർമാരുമുണ്ട്, മറ്റു പ്രവർത്തകരുമുണ്ട്. അവരെ നിയമപരമായിട്ട് അത് എങ്ങനെയാണ് അത് പൈസ മേടിച്ച് നഷ്ടപ്പെട്ടത്, അത് അവർക്ക് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇനി ഒരിക്കലും ഈ ഇതിൻ്റെ തെളിവ് കഴിയാതെ അവർക്ക് ചെയർപേഴ്സണ് വൈസ് ചെയർപേഴ്സണായിട്ട് ഇരിക്കാനുള്ള അധികാരമില്ല. അവരത് ദുരുപയോഗം ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും അവർ രാജിവെക്കണം. രാജിവെച്ച് പുറത്തു പോയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീഫ ദിവൈൻ മുഖ്യ പ്രഭാഷണം നടത്തി. യോഗത്തിൽ സൂസമ്മ മാത്യു, സിനിമോൾ തടത്തിൽ, ജാൻസി തൊട്ടിപ്പാട്ട്, ഷീജ ജയപ്രകാശ്, ഫ്ലോറി ആന്റണി, റോസമ്മ ജോൺ, ബിന്ദു ജോബിൻ, സുമതിക്കുട്ടി വേലു, ഏലിയാമ്മ ഉമൈബാൻ എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.